പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒമ്പതാം ക്ലാസ്സിന്റെ ആനുവൽ എക്സാം, അതായത് വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട ഫിസിക്സിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നോക്കൂ, first first question, the device which convert mechanical energy into electrical energy. എന്താണ്? മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു ഡിവൈസിന്റെ പേര് ഇത് പറയാനാണ് പറഞ്ഞത്. The device which convert mechanical energy into electrical energy. Mechanical energy electrical energy ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് അല്ലേ? ഏതാണ്? Dry cell, button cell, generator, photo electric cell. ഇതിലേതാണ്? ജനറേറ്റർ ആണ് ശരിയായ ഉത്തരം. രണ്ടാമത്തെ, the instrument that produces sound by the vibration of reeds is ഏതാണ്? The instrument that produce sound by the vibration of reed is ഏതാണ്? ഹാർമോണിയം. ഏതാണ്? ഹാർമോണിയം. സൗണ്ടിന്റെ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? The instrument that produce sound by the vibration of reeds. Vibration of reeds വഴി സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ് ആണ് ഇത്, ഹാർമോണിയം. മൂന്നാമത്തെ question, which of the following has potential energy due to configuration? Which which of the following has potential energy due to configuration? Configuration കാരണം പൊട്ടൻഷ്യൽ എനർജി ഉണ്ടാവുന്ന ഇത് ഏതാണെന്ന് നോക്കാനാണ് പറയുന്നത്. A boy standing on the terrace, flying birds, running bus, a stretched rubber band. ഏതാണ്? Stretched rubber band. നാലാമത്തത്, potential energy of a unit charge placed in electric field is called എന്തായിരിക്കും? Potential energy of a unit charge placed in electric field എന്തായിരിക്കും? Electric potential. എന്താണ്? Electric potential. Electric potential. അഞ്ചാമത്തെ, sound produced by the irregular vibration of object is. Sound produced by the irregular vibration of object is. ഒബ്ജക്റ്റിന് irregular vibration മൂലം സൗണ്ട് പ്രൊഡ്യൂസ് സൗണ്ട് പറയുന്ന പേരെന്താണ്? നോയ്സ്. എന്താണ്? നോയ്സ്. റെഗുലർ റിഫ്ലക്ഷൻ അല്ല, റെഗുലർ വൈബ്രേഷൻ ആണ് എന്ത്? മ്യൂസിക്. ഇറഗുലർ വൈബ്രേഷൻ ആണ് എന്ത്? Noise. Next part sixth question നമുക്ക് നോക്കാം. Observe the figure and answer the question. താഴെ കാണുന്ന കാണുന്ന ഈ ഫിഗർ നോക്കിയിട്ട് അതിനുള്ള താഴെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കാണുന്ന ഫിഗർ ഏതാണ്? Name the device. ഏതാണ് ഈ device? What is it use? ഇതിന്റെ യൂസ് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് എന്താ ഇത് ഇത് റിയോസ്റ്റാറ്റ് ആണ്. എന്താണ്? റിയോസ്റ്റാറ്റ്. റിയോസ്റ്റാറ്റ് എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? It is used to change the current in a circuit. ഒരു സർക്യൂട്ടിലെ കറണ്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. It is used to change the current in a circuit. അപ്പൊ ഇതെന്താണ്? റിയോസ്റ്റാറ്റ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതാണ് ഇതിന്റെ യൂസ്. അപ്പൊ ഇതിന്റെ ഡിവൈസിന്റെ പേരും യൂസും എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട്, how does it work? ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഇറ്റ് ഇത് ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത്? It consist of a high resistance wire and sliding contact. ഇതിന് എന്തുണ്ട്? ഒരു ഹൈ റെസിസ്റ്റന്റ് വയറും സ്ലൈഡിംഗ് കോണ്ടാക്ട് ഉണ്ട്. When it is connected in a circuit, അതെന്ത് ചെയ്യുന്ന? ഒരു സർക്യൂട്ടിൽ കണക്ട് ചെയ്യുമ്പോൾ by moving the sliding contact we can include or exclude the resistance wire and increase or decrease the current as we need. നമ്മുടെ ആവശ്യാനുസരണം പോലെ നമുക്ക് കറണ്ടിനെ എന്ത് ചെയ്യാം, കൊടുത്തോ കുറച്ചോ എന്ത് ചെയ്യാം, ഇൻക്രീസ് ചെയ്യുകയോ ഡിക്രീസ് ചെയ്യുകയോ ചെയ്യാം. നമ്മുടെ ഇഷ്ടം പോലെ നമ്മുടെ ആവശ്യം നമുക്ക് ആവശ്യമായ കറണ്ടിനനുസരിച്ച് നമുക്ക് അതിനെ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. സർക്യൂട്ടിലെ കറണ്ടിനെ കുറച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. ഇനി സെവൻത്ത് ക്വസ്റ്റ്യൻ നോക്കാം. A thousand watt electric heater is used for thirty minutes. What is the work done by the heater? ഹീറ്ററിന്റെ work done കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് തൗസൻഡ് what എന്ന് പറഞ്ഞിട്ടുണ്ട്. തൗസൻഡ് what എന്ന് പറയുമ്പോൾ വാട്ട് അതിന്റെ പവർ ഉണ്ട് അല്ലേ? പവർ ആണ് എന്തെന്ന് പറയുന്നത് തൗസൻഡ് what. Time നമുക്ക് തന്നിട്ട് എന്താണ് മുപ്പത് മിനിറ്റ് ആന്ന് പറഞ്ഞത്. അപ്പൊ തേർട്ടി ഇൻറ്റു സിക്സ്റ്റി സെക്കൻഡ് അല്ലേ? അപ്പൊ വർക്ക് ഡൺ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാണ്? പി ഇൻറ്റു ടി ആണ്. എന്താണ്? P into T. അപ്പൊ പി എന്ന് പറയുന്നത് ആയിരം ആണെങ്കിൽ ഇൻറ്റു ടി മുപ്പത് ഇൻറ്റു അറുപത് ചെയ്യുക. അപ്പൊ മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഇത്രയും ജൂൾ എന്ന് കിട്ടും. വർക്ക് ഡണ്ണിന്റെ യൂണിറ്റും എഴുതണം. എന്താണ് യൂണിറ്റ്? ജൂളാണ്. എന്താണ്? ജൂൾ. ഇനി eighth question, analyse the following statement and correct the wrong statement. എന്താണ് ഈ താഴെ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് വായിച്ച് നോക്കിയിട്ട് ഇതിനകത്ത് റോങ് സ്റ്റേറ്റ്മെന്റ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ തന്നെ audiometer is used to measure the velocity of sound. Audiometer use ചെയ്യുന്നത് എന്താണ്? സൗണ്ടിന്റെ വെലോസിറ്റി മെഷർ ചെയ്യാനാണ് പറയുന്നത്. ഇത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലേ? വെലോസിറ്റി മെഷർ ചെയ്യാനാണെന്ന് പറയുന്നത് അത് തെറ്റാണ്. ആ ഓഡിയോമീറ്റർ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? Audiometer is used to measure the എന്താണ് to detect the hearing loss. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്? എന്താണ്? ഹിയറിംഗ് ലോസ് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ താഴെ കൊടുത്തിട്ടുണ്ട് എന്താണ്? Audiometer is used to detect hearing loss. ചെവിയുടെ കേൾവി ശക്തി അറിയാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? നഷ്ട നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? ഓഡിയോമീറ്റർ ഉപയോഗിക്കുന്നത്. ഓഡിയോ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് സൗണ്ടിന്റെ വെലോസിറ്റി അളക്കാനുള്ളതല്ല. എന്താണ് ഓഡിയോമീറ്റർ എന്ന് പറഞ്ഞാൽ? Is used to detect hearing loss. രണ്ടാമത്തെ, vibrating velocity of sound is greater in solids. അത് ശരിയായ ആൻസർ ആണ്. പിന്നെ മൂന്നാമത്തെ എന്താണ്? Vibrating part of ear is vocal cord.
സി ആണോ? എന്താണ്? Vibrating part of ear is vocal cord. ശരിയാണോ? അത് റോങ് ആണ്. വൈബ്രേറ്റിംഗ് പാർട്ട് ഓഫ് ഇയർ എന്താണ്? ടിംപാനം ഓർ അല്ലെങ്കിൽ എന്താണ്? ഡ്രം ആണ്. ടിംപാനം ഓർ എന്താണ്? Ear drum or ear drum. അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. വൈബ്രേറ്റ് അപ്പൊ ഏതൊക്കെയാണ് നമ്മൾ എഴുതേണ്ടത്? എയും സിയുമാണ്. എയും സിയും. Vibrating part of ear is vocal cord തെറ്റാണ്. അത് ഏതാണ്? ടിംപാനം ഓർ എന്താണ്? Ear drum. Vibrating part of ear എന്ന് പറയുന്നത് ടിംപാനം ഓർ ഇയർ ഡ്രം ആണ്, അല്ലാതെ എന്താണല്ല, വോക്കൽ കോഡ് അല്ല. അപ്പൊ അത് രണ്ടുമാണ് എന്ത്? റോങ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ്. അത് ശരിയാക്കി എഴുതാനും പറഞ്ഞിട്ടുണ്ട്. ഇനി നയൻത്ത് ക്വസ്റ്റ്യൻ നോക്കാം. Observe the diagram. If there is mistake, draw the correct diagram. ഈ ഡയഗ്രാം കറക്റ്റ് ആക്കി വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ നമുക്ക് കറക്റ്റ് ആക്കി വരയ്ക്കാം? ആ ഇത് ഇതാ ഇവിടെ കണ്ടോ, ഇത് രണ്ടും പോസിറ്റീവ് ആയിട്ട് വരും. അതിപ്പോ റോങ് ആണ് അല്ലേ? നമ്മളത് ശരിക്കും റീഡ്രോ ചെയ്ത് വരയ്ക്കുമ്പോൾ എന്താണ് നമ്മൾ വരയ്ക്കുന്ന സമയത്ത് എന്താണ് ഇവിടെ വോൾട്ട് മീറ്ററും ഇവിടെ എന്താണ് അമ്മീറ്ററും ആണ് വേണ്ടത്. വോൾട്ട് മീറ്ററും അമ്മീറ്ററും ആണ്. ഇവിടെ പോസിറ്റീവ് നെഗറ്റീവ് ആണ്, ഇവിടെ എന്തായിരിക്കും? നെഗറ്റീവും ഇവിടെ പോസിറ്റീവും ആയിട്ടാണ് വരയ്ക്കേണ്ടത്. അപ്പൊ റീഡ്രോ ചെയ്ത് വരയ്ക്കേണ്ടത് ഇതാ ഇങ്ങനെയാണ്. റീഡ്രോ ചെയ്ത് വരയ്ക്കേണ്ടത് ഇങ്ങനെയാണ്. Tenth question, a thunder is heard after five second. The flash of lightning is seen. Why is it so? എന്താണ് ഇടിമിന്നൽ കഴിഞ്ഞിട്ട് നമ്മൾ അഞ്ച് മിനിറ്റ് അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ നമ്മൾ എന്ത് കേൾക്കുന്നത്? ഇടി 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 ഉണ്ടായ സൗണ്ട് കേൾക്കുന്നത് അല്ലെ, തണ്ടർ കേൾക്കുന്നത്. വൈ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും? Velocity of light is very high. എന്താണ് ലൈറ്റിന്റെ വെലോസിറ്റി എങ്ങനെയാണ്? വളരെ ഹൈ ആണ്. അത് എത്രയാണ്? Three into ten raise to eight metre per second ആണ്. But velocity of sound is very low. സൗണ്ടിന്റെ velocity വളരെ കുറവാണ്. എത്രയാണ്? Thirty three hundred and fifty metre per second. Therefore thunder is heard after the flash of lightning is seen. നമ്മൾ ഇടിമിന്നൽ കഴിഞ്ഞ ശേഷമാണ് എന്ത് ചെയ്യുള്ളൂ? അതുകൊണ്ട് തണ്ടർ കേൾക്കുള്ളൂ അല്ലേ? ഇടി വെട്ടുന്ന സൗണ്ട് കേൾക്കൂ, ഇടി പൊട്ടുന്ന സൗണ്ട് കേൾക്കുള്ളൂ. അതായത് അതിന് കാരണം എന്താണ്? ലൈറ്റിന്റെ വെലോസിറ്റി വളരെ ഹൈ ആണ്, സൗണ്ടിന്റെ വെലോസിറ്റി വളരെ കുറവുമാണ്. ഇനി B, how far will be the place that occur lightning from the observer? Speed of sound in air three fifty metre per second ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഹൗ എത്രയാണ് കാണിക്കാൻ? വി is equal to എന്താണ്? ഡി ബൈ ടി അല്ലേ? വി എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? Three fifty metre per second ആണ്. ടി എന്ന് പറയുന്നത് എത്രയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എത്രയാണ്? ഫൈവ് സെക്കൻഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഫൈവ് സെക്കൻഡ്. അപ്പൊ ത്രീ ഫിഫ്റ്റി വി നമുക്ക് തന്നിട്ടുള്ളത് കൊണ്ട് three fifty is equal to D by five five S എന്ന് എഴുതുക അല്ലേ? Five second. അപ്പൊ ഡി കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ ഡിവൈഡ് ചെയ്തേക്കണേ അവിടെ കൊണ്ടുപോയി ഇന്റു ചെയ്താൽ മതി. Three fifty into five second is equal to എത്രയാണ്? Three three fifty into five ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? Thousand seven hundred and fifty metre എന്ന് കിട്ടും അല്ലേ? അപ്പോൾ അതാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ആൻസർ, ദൂരം എന്ന് പറയുക, ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് അതാണ്. അപ്പൊ എങ്ങനെ കണ്ടുപിടിക്കേണ്ടത്? V is equal to D by T equation ഇട്ടിട്ടാണ് കണ്ടുപിടിക്കേണ്ടത്. വി നമുക്ക് തന്നിട്ടുണ്ട്, ടൈം തന്നിട്ടുണ്ട്. അപ്പോൾ ഡി കണ്ടുപിടിക്കാൻ വി ഇൻറ്റു ടി ചെയ്താൽ മതി, വി ഇൻറ്റു ടി ചെയ്താൽ മതി. നെക്സ്റ്റ് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Energy of a petrol is solar energy. Energy of petrol is solar energy. Substantiate this statement. Is ഈ സ്റ്റേറ്റ്മെന്റ് സാധൂകരിക്കാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. Energy of petrol is solar energy. അപ്പോൾ നമുക്കതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാം. നോക്കൂ എങ്ങനെയാണ്? Energy of petrol is a solar is solar energy എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ നമുക്ക് എങ്ങനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്നത്? Plant absorb solar energy for photosynthesis and prepare for food. എന്താണ്? പ്ലാന്റ്സ് എന്ത് ചെയ്യും? സോളാർ എനർജിനെ അബ്സോർബ് ചെയ്യും അല്ലേ? എന്തിനു വേണ്ടിയിട്ട്? For photosynthesis and prepare food. ഫോട്ടോസിന്തസിസിനും food prepare ചെയ്യാനും വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനും വേണ്ടിയിട്ട്. When animal eat plants the solar energy enter into animal. Animals പ്ലാന്റ്സിനെ കഴിക്കുമ്പോൾ എന്ത് ചെയ്യും? ആനിമൽസിന്റെ ശരീരത്തിലേക്ക് എന്ത് കയറും? എനർജി, സോളാർ എനർജി കയറും. When they die and decay and become fossil. എന്താണ്? എന്നിട്ട് ഈ ആനിമൽസ് എന്താണ് മരിച്ചു കഴിയുമ്പോൾ എന്താണ് അവശിഷ്ടങ്ങളായിട്ട് എന്താണ് അതെന്തായി മാറും? ഫോസിൽസ് ആയിട്ട് മാറും. Fossils become fossil fuel. Fossils ആണ് പിന്നെ എന്തായിട്ട് മാറുന്നത്? ഫോസിൽ ഫ്യൂവൽ ആയിട്ട് മാറുന്നത്. അപ്പൊ പെട്രോൾ is എന്താണ്? ഫോസിൽ ഫ്യൂവൽ ആണ്. പെട്രോൾ എന്ന് പറയുന്നത് ഒരു ഫോസിൽ ഫ്യൂവൽ ആണ്. സോ എന്താണ്? It is energy is ultimately എന്തായിരിക്കും? സോളാർ എനർജി ആയിരിക്കും. കാരണം സോളാർ എനർജി എന്നാണല്ലോ ഇത് സ്റ്റാർട്ട് ചെയ്തത്, എൻഡ് ചെയ്യുന്നതും അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി second one, complete the table. Table complete ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, തന്നിരിക്കുന്ന ടേബിളിൽ വോൾട്ട് തന്നിട്ടുണ്ട്, കറണ്ട് തന്നിട്ടുണ്ട്, റെസിസ്റ്റൻസ് തന്നിട്ടുണ്ട്. ആദ്യത്തേൽ നമുക്ക് വോൾട്ട് സിക്സ് വോൾട്ട് ആണ് തന്നിരിക്കുന്നത്. കറണ്ട് എന്ന് പറയുന്നത് സീറോ പോയിന്റ് ഫൈവ് ആംപിയർ ആണ്. അപ്പൊ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ വി റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ വി ബൈ I ചെയ്താൽ മതി. അപ്പൊ നമുക്ക് എത്ര തന്നെയാണ് കിട്ടുന്നത്? പന്ത്രണ്ട് ഓം തന്നെയാണ് കിട്ടുന്നത്. എത്രയാണ്? പന്ത്രണ്ട് ഓം തന്നെയാണ് കിട്ടുന്നത്. ഇനി അടുത്തത് ബി ബി ക്വസ്റ്റ്യൻ. ബിയിൽ എന്താണ്? കറണ്ട് തന്നിട്ടുണ്ട്, എത്ര ആംപിയർ ആണെന്നുള്ളത് തന്നിട്ടുണ്ട്, റെസിസ്റ്റൻസ് തന്നിട്ടുണ്ട്. അപ്പൊ വി കണ്ടുപിടിക്കാൻ എന്താണ്? I into R ചെയ്താൽ മതി. എത്രയാണ്? വൺ ഇൻറ്റു ട്വൽവ് എത്രയാണ്? ട്വൽവ് വോൾട്ട്. എത്ര തന്നെയാണ്? Twelve volt. അപ്പൊ ഇത് ഇത് പന്ത്രണ്ട് ഓമും ഇത് എത്രയാണ്? ട്വൽവ് വോൾട്ടുമാണ്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് what is the relation between voltage and current in a circuit? Write the law related to it എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ എന്താണ് വോൾട്ടേജും കറണ്ടും തമ്മിലുള്ള റിലേഷൻ എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. വോൾട്ടേജും കറണ്ടും എന്താണ്? വോൾട്ടേജ് ആൻഡ് കറണ്ട് ആർ എന്താണ്? കറണ്ട് ആർ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ. എന്താണ്? ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്, നേരാനുപാതികം ആണ്. ഡയറക്ട്ലി സോറി എന്താണ്? Directly proportional. Current voltage and Voltage and current are directly directly proportional. Directly proportional. Voltage and current directly proportional ആണ്. Write the law related to, ഇതുമായി ബന്ധപ്പെട്ട ലോ ഏതാണെന്നാണ് ലോ ചോദിച്ചിരിക്കുന്നത്. ഏത് ലോയാണ്? Ohm's law. ഏത് ലോയാണ്? Ohm's law. ഇനി പതിമൂന്നാമത്തെ question, how can you connect four dry dry cells to get three volt including a switch and L E D? Complete circuit diagram. Circuit diagram വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് എന്ത് വേണം? നാല് ഡ്രൈ സെൽസ് വേണം, മൂന്ന് വോൾട്ടേജ് കിട്ടണം, സ്വിച്ച് വേണം, എൽ ഇ ഡി വേണം ആൻഡ് ആൻ എൽ ഇ ഡി. എങ്ങനെ നമുക്ക് വരയ്ക്കാമെന്ന് നോക്കാം. നോക്കൂ, എങ്ങനെയാണ്? ദാ ഇങ്ങനെയാണ് വരയ്ക്കുന്നത്. ഇതുപോലൊരു സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. How can we hear the sound from a source? നമുക്ക് എങ്ങനെയാണ് സോഴ്സിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, സൗണ്ട് കേൾക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹൗ എങ്ങനെയാണ്? വൈബ്രേഷൻ ഓഫ് the എങ്ങനെയായിരിക്കും? നമ്മൾ പഠിച്ചത് ത്രൂ വൈബ്രേഷൻ അല്ലേ? How can we hear the sound from a source എങ്ങനെയാണ്? അത് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതണം കേട്ടോ. Vibration of the sound source make a pressure vibration in the air. These pressure variations are transmitted to air, any medium, and reaches the ears. Then eardrum vibrate and propagate this vibration to inner ear and signal are produced. These signal reach brain and we sense sound. നമ്മൾ അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? സൗണ്ട് കേൾക്കുന്നത്. ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Write any three precautions we have to take a protect our ear. നമ്മളുടെ ഇയർ പ്രൊട്ടക്ട് ചെയ്യാൻ എടുക്കാവുന്ന മൂന്ന് പ്രിക്കോഷൻസ് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. എന്തൊക്കെയാണ്? നമ്മൾ don't put any object such as pencil, pen, matchstick, safety pin etcetera into the ear. ചെവിയിൽ ഇതൊന്നും ഇടാൻ പറ്റില്ല. ഒരു ഒബ്ജക്റ്റും don't put any object, don't insert any object in the ear. Don't blow on the ear. Don't pour water or oil into the ear. Water ഓയിലൊന്നും ചെവിയിൽ ഒഴിക്കരുത്. This will cause infection. ഇത് എന്തിന് കാരണമാകും? ഇൻഫെക്ഷന് കാരണം ആകും. Next sixteenth question, what do you mean by noise pollution? Noise pollution എന്ന് വെച്ചാൽ എന്താണ്? ശബ്ദ മലിനീകരണം എന്ന് വെച്ചാൽ എന്താണ്? Noise pollution is the production of unpleasant, disturbing and unwanted noise it that harms human beings and other organism. മനുഷ്യർക്കോ മറ്റു മൃഗാദികൾക്കോ എന്താണ് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ആവശ്യമില്ലാത്ത സൗണ്ടുകളെയാണ് എന്തെന്ന് പറയുന്നത്? നോയിസ് പൊല്യൂഷൻ എന്ന് പറയുന്നത്. Write any three reason for noise pollution. Noise പൊല്യൂഷന്റെ മൂന്ന് കാര്യങ്ങൾ. ഒന്നെന്താണ്? ഇൻക്രീസ് വെഹിക്കിൾസ് ആൻഡ് ട്രാഫിക്. ട്രാഫിക്കും വെഹിക്കിൾസിന്റെ എണ്ണവും കൂടുന്നത് അല്ലേ? രണ്ടാമത്തെ കൺസ്ട്രക്ഷൻ വർക്ക്, അവിടുത്തെ sound. Uses of musical instrument like drums, drums ഒക്കെ പോലത്തെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്യുന്നത്.
ഇതൊക്കെയാണ് എന്തിന് കാരണം? Noise pollution. അതുപോലെ വലിയ ബോക്സ് ടൈപ്പ് ലൗഡ് സ്പീക്കർ ഒക്കെ ഉപയോഗിക്കുന്നതും എന്ത് തന്നെയാണ്? നോയ്സ് പൊല്യൂഷന് കാരണമാണ്. അപ്പൊ നിങ്ങൾക്കറിയാവുന്ന നോയ്സ് പൊല്യൂഷന് കാരണമാവുന്ന മൂന്ന് റീസൺസ് എഴുതുക. Increase of number of vehicles അല്ലെ, വെഹിക്കിൾസിന്റെ എണ്ണം കൂടുന്നത്, ഹോൺ സൗണ്ട് അല്ലെ, ഹോൺ അടിക്കുന്നത്. ഇനി write any three measures to reduce noise pollution. Noise pollution കുറയ്ക്കാനുള്ള എന്താണ് മാർഗങ്ങൾ എഴുതുക. ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ അല്ലേ, വെഹിക്കിൾസിൽ ഹോൺസ് ഇത് ചെയ്യുമ്പോഴല്ലേ നമുക്കപ്പൊ don't use air horns in vehicle, air horns വെഹിക്കിൾസിൽ use ചെയ്യാതിരിക്കുക. Ensure that silencers in vehicles are working efficient efficiently. Use box type instead on horn type loud speaker. Plan plant more trees to reduce noise pollution. Noise pollution കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ പ്ലാന്റ് ട്രീസ് പ്ലാന്റ് ചെയ്യുക, വയ്ക്കുക. ഇതൊക്കെയാണ് നോയ്സ് പൊല്യൂഷൻ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ എന്ന് പറയുന്നത്. നെക്സ്റ്റ് പതിനേഴാമത്തെ question, answer the following question based on the diagram. Diagram base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. A question, how do the resistors are connected in the circuit? ഇതിലെ റെസിസ്റ്റേഴ്സ് എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കണേ? ആ പാരലൽ ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ എങ്ങനെയാണ് റെസിസ്റ്റേഴ്സ് കണക്ട് ചെയ്തിരിക്കുന്നത്? പാരലൽ ആയിട്ടാണ് അല്ലേ, പാരലൽ ആയിട്ടാണ്. സീരീസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരേ ഇതിൽ തന്നെ വരും അല്ലേ. അപ്പൊ ഇത് കണക്ട് ചെയ്തിരിക്കുന്നത് പാരലൽ ആയിട്ടാണ്. അപ്പൊ resistors are connected in parallel. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. ബി ക്വസ്റ്റ്യൻ നോക്കൂ. What is the effective resistance of a circuit? ഈ സർക്യൂട്ടിന്റെ എഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്താണ്? അപ്പൊ പാരലൽ കണക്ഷന്റെ റെസിസ്റ്റൻസ് കണ്ട് എഫക്റ്റീവ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? R one into R two divided by R one plus R two. അപ്പൊ ഇവിടെ തന്നിട്ടുണ്ട് എന്താണ്? R one into R two. അപ്പൊ ആർ വൺ എത്രയാണ്? പത്താണ് ഇൻറ്റു പത്ത് അല്ലെ, ഡിവൈഡഡ് ബൈ ആർ ടു എത്രയാണ്? അല്ല, divide by R one plus R two. അപ്പൊ പത്ത് പ്ലസ് പത്ത്, അപ്പൊ പത്ത് ഇൻറ്റു പത്ത് എത്രയാണ്? നൂറ് അല്ലേ. നൂറ് ബൈ എത്ര? പത്ത് പ്ലസ് പത്ത് എത്രയാണ്? ട്വന്റി. അപ്പൊ നമുക്ക് എത്ര കിട്ടണേ? ഫൈവ് അല്ലെ. ഇരുപത് ഇൻറ്റു അഞ്ചാണ് എന്തെന്ന് പറയുന്നത്? ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അപ്പൊ അഞ്ച് ഓം. അപ്പൊ എഫക്റ്റീവ് റെസിസ്റ്റൻസ് പാരലലിൽ കാണാനുള്ളത് എന്താണ്? R one into R two divide by R one plus R two. ഇനി സീരീസ് ആണെങ്കിലോ R one plus R two plus R three അങ്ങനെ പോവാണ് അല്ലേ. അപ്പൊ ഇതാണ് എഫക്റ്റീവ് റെസിസ്റ്റൻസ് പാരലലിൽ കാണാനുള്ള equation, R one into R two divide by R one plus R two. ഇനി C question, calculate the current in a circuit. സർക്യൂട്ടിലെ കറണ്ട് കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. ഐ കാണാനുള്ള ഇക്വേഷൻ നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞു എന്താണ്? V by R. എന്താണ് ഐ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ? V by R. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്താ, എത്ര വോൾട്ടാണ് വി എന്ന് പറയുന്നത്? സിക്സ് വോൾട്ട് ആണ്. അപ്പൊ six volt divide by R നമ്മൾ കണ്ടുപിടിച്ചു എത്രയാണ്? അഞ്ച് ഓം. ആർ നമ്മൾ കണ്ടു അല്ല, റെസിസ്റ്റൻസ് കണ്ടുപിടിച്ചു എത്രയാണ്? അഞ്ച് ഓം. അപ്പൊ സിക്സ് ബൈ എന്താണ് ഫൈവ് ഓം എന്ന് ഇങ്ങനെ എഴുതണം. അപ്പൊ ഇതാണ് എന്തെന്ന് പറയുന്നത്, ഇതിലുള്ള കറണ്ട് എന്ന് പറയുന്നത്. What will be the volt meter reading? Volt മീറ്ററിലെ reading എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വോൾട്ട് മീറ്ററിലെ റീഡിംഗ് എന്തായിരിക്കും? ഈ വോൾട്ട് തന്നെയായിരിക്കും എന്തെന്ന് പറയുന്നത്, വോൾട്ട് മീറ്ററിലെ റീഡിംഗ് എന്ന് പറയുന്നത്. അത് എത്രയാണ്? Six volt. എത്രയാണ്? Six volt. അപ്പോൾ വോൾട്ട് മീറ്റർ മീറ്ററിൽ കാണിക്കുന്ന റീഡിംഗ് എന്ന് പറയുന്നത് സിക്സ് വോൾട്ട് ആയിരിക്കും. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയിരിക്കുന്നു. A B C D and E F are nichrome wires. Thickness of C D is double that of A B. Observe the figure and answer the following question. ഈ ഫിഗർ നോക്കിയിട്ട് താഴെയുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. P touches at B, D and F. At which point the ammeter reading become highest? Why? എവിടെയായിരിക്കും highest ammeter reading become highest? ഏതിലായിരിക്കും? At ഡിയിലായിരിക്കും. എവിടെയാണ്? ഡിയിലായിരിക്കും എന്ത് highest ammeter reading, because C D is thicker. എന്താണ്? സി ഡി നല്ല തിക്കറാണ്. C D is thicker. ഇനി at which point is ammeter reading become least? Why? കുറവ് എവിടെയായിരിക്കും അമ്മീറ്റർ റീഡിങ്? അറ്റ് എഫിൽ അല്ലേ? എഫിലായിരിക്കും എന്തെന്ന് പറയണത് അമ്മീറ്റർ റീഡിങ് കുറവ്. ബൈ വൈ എന്തുകൊണ്ടാണ്? ഇ എഫ് is എന്താണ്? Long and thick. E F നല്ല ലോങ്ങും ആണ്, സോറി തിന്നുമാണ്, നല്ല ലോങ്ങും ആണ് തിന്നുമാണ്. ഇനി മൂന്നാമത്തെ question, what inference can be drawn from this? ഇതിൽ എന്താ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നത്? As the thickness of a resistor increase, resistance decrease and current increases. എന്താണ് thickness? As the thickness of the resistor, തിക്നെസ്സിന്റെ resistance increase ആണെങ്കിൽ എന്താണ്? റെസിസ്റ്റൻസ് എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും, കറണ്ട് ഇൻക്രീസ് ചെയ്യും. As the length increases, resistance increases and current decreases. Length increase ആയാൽ എന്ത് സംഭവിക്കും? റെസിസ്റ്റൻസ് ഇൻക്രീസ് ആവും, കറണ്ട് ഡിക്രീസ് ആവും. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. തിക്നെസ് കൂടി എന്താണ്? റെസിസ്റ്റൻസ് ഡിക്രീസ് ആവും, കറണ്ട് ഇൻക്രീസ് ആവും. ലെങ്ത് കൂടിയാൽ എന്താണ്? റെസിസ്റ്റൻസ് ഇൻക്രീസ് ആവും, കറണ്ട് ഡിക്രീസ് ആവും. രണ്ടും വിപരീതമായിട്ട് മാറും, ഓപ്പോസിറ്റ് ആയിരിക്കും. പത്തൊമ്പതാമത്തെ question, a stone is thrown upward. ഒരു കല്ല് മുകളിലേക്ക് എറിയുന്നു. The relationship between height and energy of the stone is given the graph and answer the question. താഴെ കൊടുത്തിരിക്കുന്ന ഗ്രാഫ് നോക്കിയിട്ട് ഹൈറ്റും and energy of the stone is given the graph and answer the question. താഴെയുള്ള ഗ്രാഫ് നോക്കി ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Relationship between height and energy of the stone. Okay, നോക്കാം നമുക്ക്. First question, when does the stone get maximum kinetic energy? എപ്പോഴാണ് മാക്സിമം കൈനറ്റിക് എനർജി സ്റ്റോണിന് കിട്ടുന്നത്? When does the stone get maximum kinetic energy? When the stone is at lowest height. എന്താണ്? ഹൈറ്റ് കുറവായിരിക്കുമ്പോഴാണ്. When the stone is lowest height, ഏറ്റവും ഉയരം കുറഞ്ഞിരിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? അതിന് maximum what is kinetic maximum kinetic energy ഉണ്ടാവുക, when the stone is lowest height.
ഇനി അതാണ് എയുടെ ആൻസർ. ഇനി ബി ചോദിച്ചിരിക്കുന്നത് when it reaches five metre height what is kinetic energy? എന്തായിരിക്കും? എന്താണ് when it reaches five metre height what is the kinetic energy? അതിന്റെ കൈനറ്റിക് എനർജി എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയായിരിക്കും കൈനറ്റിക് എനർജി എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ് അഞ്ച് മീറ്ററിൽ നോക്കുക, എത്രയാണ്? Fifty joule. എത്രയാണ്? Fifty joule. എത്രയാണ്? Fifty joule. ഗ്രാഫിൽ നോക്കിയിട്ട് നമുക്ക് എടുത്ത് എഴുതാം. കൈനറ്റിക് എനർജി ഫൈവ് മീറ്റർ ഹൈറ്റിൽ എത്രയാണ്? Fifty joule. ഇത് when does the stone get maximum kinetic energy? Kinetic energy maximum കിട്ടുന്ന എപ്പോഴാണ്? സ്റ്റോൺ is at lowest ഹൈറ്റിലായിരിക്കുമ്പോൾ. ഇനി C question, how is energy and height related? എനർജിയും ഹൈറ്റും എങ്ങനെയാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത്? As height as height increases kinetic energy of the stone decreases. എന്താണ്? ഹൈറ്റ് കൂടുമ്പോൾ kinetic energy of the stone എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. അങ്ങനെയാണ് അത് ബന്ധപ്പെട്ടിരിക്കുന്നത്. As height increases kinetic energy of the stone decreases. As height എന്താണ് decreases kinetic energy of the stone increases. അങ്ങനെയാണ്. ഇനി D question, draw the graph showing the relationship between height and potential energy of the stone. ഈ എന്താണ് ഹൈറ്റും പൊട്ടൻഷ്യൽ എനർജിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കാണിക്കുന്ന ഒരു ഗ്രാഫ് വരയ്ക്കാനാണ് പറഞ്ഞത്. അതെങ്ങനെയായിരിക്കും? ഇതാ ഇതുപോലെ ഇങ്ങനെ നേരെ കുത്തനെ പോകുന്നതായിരിക്കും അല്ലേ? ഇതാണ് ആ ഗ്രാഫ്, പൊട്ടൻഷ്യൽ എനർജിയും ഹൈറ്റും തമ്മിലുള്ള റിലേഷൻ കാണിക്കുന്നത്. ഇരുപതാമത്തെ question, a medium is necessary for the propagation of sound. ഒരു സൗണ്ട് പ്രൊപ്പഗേഷൻ എന്താ ആവശ്യമാണ്? മീഡിയം നിർബന്ധമാണ് അല്ലെ, ആവശ്യമാണ്. Write an experiment to prove this. ഇതിന് വേണ്ടിയിട്ട് ഒരു എക്സ്പെരിമെന്റ് എഴുതാനാണ് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൂവ് this, ഇത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എക്സ്പെരിമെന്റ് എങ്ങനെയാണ്? Let the children place their ears on on the desk, ask another child to excite the tuning fork and press firmly it stem on desk. എന്താണ് ഇങ്ങനെ നമ്മൾ ചെവി ഡെസ്കിലേക്ക് വെച്ചിട്ട് വേറെ കുട്ടീനോട് പറയുകയാണ് ട്യൂണിംഗ് ഫോർക്ക് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയണം. Firmly stem on desk. അപ്പൊ ഒബ്സർവർ എന്ന് എന്തായിരിക്കും? When the stem of an excited tuning fork is pressed on the desk we can hear the sound clearly. നമുക്ക് എന്തായാലും സൗണ്ട് എന്തായിട്ട് ക്ലിയർ ആയിട്ട് കേൾക്കാൻ കഴിയും അല്ലേ? Hear the sound hear the sound travel through wood and air. പിന്നെ എന്താണ് അത് വേറൊന്നും കൂടി മനസ്സിലാക്കാൻ പറ്റും. എന്താണ്? സൗണ്ട് വുഡിലൂടെയും എയറിലൂടെയും എന്ത് ചെയ്യും? ട്രാൻസ് ട്രാവൽ ചെയ്യുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇൻഫറൻസ് എന്ന് പറയുന്നത് എന്താണ്? Sound can travel through solids. A medium is needed for the propagation of sound. സൗണ്ടിന് എന്താണ് ആവശ്യമാണ്? ഒരു മീഡിയം ആവശ്യമാണ്. സൗണ്ടിന്റെ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് ഒരു മീഡിയം ആവശ്യമാണ്. സൗണ്ടിന് എന്ത് ചെയ്യാം? സോളിഡ്സ് കൂടെ ട്രാവൽ ചെയ്യാനായിട്ടും സാധിക്കും. അപ്പൊ ഇതാണ് അതിന്റെ എക്സ്പെരിമെന്റ് ആയിട്ട് എഴുതേണ്ടത്. അപ്പൊ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത് ഫിസിക്സുമായി ബന്ധപ്പെട്ട. അപ്പൊ മക്കൾക്ക് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.